ഇന്ദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്തു. സീറ്റ് ബെൽറ്റ് ഇട്ടു. ഭാനു സീറ്റോട്ടിൽ നിൽക്കുന്ന അച്ഛനെയും അമ്മയും ഒന്ന് നോക്കിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ ഇന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞവൾ, ഈ ബെൽറ്റ് ഇടുമ്പോൾ എന്തൊരു ശ്വാസം മുട്ടുള്ളതുപോലെ. ഭാനു പറഞ്ഞു കേട്ട് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ നിനക്ക് തോന്നാണ്. ഇനി സീറ്റ് ബെൽറ്റ് ഇടാതെ പോലീസ് പിടിച്ചാൽ ശ്വാസം മുട്ടൽ എനിക്കാവും. മാത്രമല്ല റോഡ് നിയമങ്ങൾ നമ്മൾ പാലിക്കണം. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ നിയമങ്ങൾ. വണ്ടി ഗേറ്റ് കടന്ന റോഡിലേക്ക് ഇറങ്ങി. അത് ശരിയാ ഇന്ദ്രേട്ടൻ പറഞ്ഞത്. ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്നത് ഇപ്പോൾ ട്രെൻഡാണ്, പുഞ്ചിരിയോടെ പറഞ്ഞു ഭാനു. ഓഫീസും സ്കൂളുകളും വിടുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് റോഡിൽ. ശോഭ മാളിനോട് എത്താറാകുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന ട്രാഫിക് വേറെയും. ഓരോന്ന് സംസാരിച്ചിരുന്നു അവർ. ഗുരുവായൂരിലെത്തുമ്പോൾ ദീപാരാധന സമയമായിരുന്നു. വണ്ടി കുറെ മാറിയാണ് പാർക്ക് ചെയ്തത്. അവിടുത്തെ വായുവിൽ പോലും മലിഞ്ഞു ചേർന്ന കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും ഗന്ധം ആവോളം മൂക്കിലേക്ക് ആവാഹിച്ചു ഭാനു. ചേച്ചി പൂ വാങ്ങിപ്പോ, ചേച്ചി നല്ല വാസനയാ. ഒരു ആറു വയസ്സുകാരി പ്രതീക്ഷയുടെ ഭാനുവിനെ നോക്കി ചോദിച്ചു. ഭാനു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പൂക്കുട്ടയിലേക്ക് നോക്കി. അഞ്ചോ പത്തോ മുഴം മാത്രമേ കാണൂ വിരിയാൻ തുടങ്ങുന്ന മുല്ലമൊട്ട്. അവിടെ ആകമാനം മുല്ലപ്പൂവിൻ്റെ വാസനയാണ്. വേണമെങ്കിൽ എടുത്തോ ഭാനു. അവളുടെ നോട്ടവും നിൽപ്പും കണ്ട് ഇന്ദ്രൻ പറഞ്ഞു. സീസൺ അല്ലാത്തത് കൊണ്ട് കുറച്ച് മാത്രമേ ഉള്ളൂ, ഇതെല്ലാം എടുക്കട്ടെ? കുഞ്ഞിക്കണ്ണിൽ പ്രതീക്ഷയുടെ പുഞ്ചിരി കത്തി. എടുത്തോ, എത്ര റേറ്റ്? ഇന്ദ്രൻ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തുകൊണ്ട് ചോദിച്ചു. ഒരു മുഴത്തിന് നാൽപ്പത് രൂപ. എട്ട് മുഴമുണ്ട് സാറേ, മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് കുറച്ച് കൂടുതലല്ലേ? ഇന്ദ്രൻ ചോദിച്ചു കേട്ടപ്പോൾ ചെറുതായി ദേഷ്യം വന്നു ഭാനുവിന്. ഇന്ദ്രേട്ടാ ചുമ്മാ കളിക്കല്ലേ കേട്ടോ, ആ കൊച്ചിനെ വെറുതെ മോഹിപ്പിച്ചിട്ട്. ഭാനു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ബിസിനസ് നടത്തി ശീലമായതുകൊണ്ട് എന്തിനും വില പേശുന്നത് പതിവാണ്, മോളത് കാര്യമാക്കണ്ട കേട്ടോ. പറഞ്ഞുകൊണ്ട് പേഴ്സിൽ നിന്നും അഞ്ഞൂറിൻ്റെ ഒരു നോട്ട് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മാറിയിട്ട് വേണം സാറേ, ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് മാറ്റിയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് മുല്ലപ്പൂ ഭാനുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പൂക്കട്ടയുമായി അവളടുത്ത കടയിലേക്ക് പോകാൻ തിരിഞ്ഞു. ബാക്കി വേണ്ട, മോൾ വെച്ചു. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളെ നോക്കി ഒറ്റ കണ്ണിറക്കി കാണിച്ചു. കള്ളൻ, പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു ഭാനു. അയ്യോ വേണ്ട സാറേ, അമ്മ വഴക്ക് പറയും, ഞാൻ ബാക്കി കൊണ്ടുവരാം. പേടിയോടെ പറഞ്ഞു അവൾ. അമ്മ വഴക്ക് പറഞ്ഞാ എന്നോട് പറഞ്ഞാൽ മതി, എന്തിനാണ് അമ്മ വഴക്ക് പറയുന്നത്? ഭാനു വാത്സല്യത്തോടെ ചോദിച്ചു ആ കുട്ടിയോട്. അമ്മ അപ്പുറത്തെ ഫ്ലവർ മാട്ടിൽ പൂ കെട്ടിക്കൊടുക്കാനിരിക്കുന്നുണ്ട്. നമുക്ക് അർഹതയില്ലാത്തൊന്നും വാങ്ങരുത് ആരുടെ കയ്യിൽ നിന്നെന്നാണ് അമ്മ പറയുക. അമ്പാടിക്കണ്ണൻ അന്നുള്ള ആഹാരത്തിനുള്ള വക തരുമെന്നും അതുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ വാങ്ങരുതെന്ന് അമ്മ പറയും. അത് സാരില്ല കേട്ടോ, മോള് പറഞ്ഞാൽ മതി, മോളുടെ അമ്പാടിക്കണ്ണൻ തന്നതാണെന്ന്. വാത്സല്യത്തോടെ അവൾ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു ഭാനു. എന്തുകൊണ്ടോ ആ കുട്ടിയോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി അവൾക്ക്.
അവളുടെ കുഞ്ഞിക്കണ്ണിലെ ആശങ്ക ഒഴിഞ്ഞു പോകുന്നത് കണ്ടു ഭാനു. ഭാനു, വൈകാൽ ദീപാരാധന കഴിയും കേട്ടോ, ഇന്ദ്രൻ ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. ഞാൻ പോട്ടെ, വളരെ നന്ദി. അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോയി. ഭാനു മുല്ലമാല കയ്യിൽ പിടിച്ചൊന്ന് ഒതുക്കിക്കൊണ്ട് മുടിയിൽ തിരികെ വെച്ചു. മര്യാദയ്ക്ക് പൂ വെക്കാനും അറിയില്ല പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളുടെ കയ്യിൽ നിന്നും പൂമാല വാങ്ങി മുടിയിൽ ശരിക്ക് വെച്ചു കൊടുത്തു. തലേന്ന് കുനിച്ച് മുടിയിൽ വെച്ച മുല്ലപ്പൂവിൻ്റെ ഗന്ധം മൂക്കിലേക്കൊന്ന് വലിച്ചെടുത്തു അവൻ. സിരകളെ മത്തു പിടിപ്പിക്കുന്ന ഗന്ധം. കിഴക്കേ നടയിലൂടെ നടക്കുമ്പോൾ പരസ്പരം വിരൽ കോർത്ത് പിടിച്ചവർ. ഗുരുവായൂർ ഉത്സവത്തിന്റെ ദിനങ്ങളായതുകൊണ്ട് തിരക്കുമുണ്ടായിരുന്നു അത്യാവശ്യം. തൊഴുതു പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഭാനുവിൻ്റെ മനസ്സ് ശാന്തമായി. ഭഗവാനോട് തൻ്റെ ആഗ്രഹം സഫലമാക്കി തന്നതിന് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഇന്ദ്രനും അവൾക്ക് അടുത്ത് തന്നെ നിന്ന് തൊഴുതു പ്രാർത്ഥിച്ചു. കുറേ സമയം മണ്ഡപത്തിൽ നടക്കുന്ന നൃത്തം ആസ്വദിച്ചിരുന്ന രണ്ടുപേരും ഭാനുവിൻ്റെ മടിയിൽ വെച്ച മുല്ലമുട്ട് വിരിയുന്ന നറുമണം അന്തരീക്ഷത്തിൽ പടർന്നു തുടങ്ങി. ഭാനു, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിന് പ്രത്യേക കുളിർമയല്ലേ? ഇന്ദ്രൻ നൃത്തത്തിൽ ലയിച്ചിരിക്കുന്ന ഭാനുവിനെ നോക്കി പറഞ്ഞു. അതെ ഇന്ദ്രേട്ടാ, ഭക്തി നിർഭരമായ അന്തരീക്ഷം. ഇവിടെ വീശുന്ന കാറ്റിന് പോലും പ്രത്യേക സുഗന്ധമാണ്. ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും അതൊക്കെ തന്നെയാണ് മനസ്സിന് കുളിർമ പരത്തുന്നത്. കുട്ടിക്കാലത്ത് കുറേ മോഹിച്ചിരുന്നു ഇവിടെ വരാൻ. വല്ലപ്പോഴും മാമനും അമ്മായിയും വരുമ്പോഴാണ് വരിക പതിവ്. കാലത്ത് വന്നാൽ ഉച്ചത്തെ പ്രസാദൂട്ടും കഴിച്ച് മാറ്റിനെയും കണ്ടാണ് മടക്കം. വരിക്ക നീന്നിട്ടായാലും ഈ ഊണിന് പ്രത്യേക രുചിയാണ്. ഇപ്പോഴും നാവിലുണ്ട് സ്വാദ്. വലിയ കുട്ടികളായപ്പോൾ പിന്നെ വരവിൻ്റെ എണ്ണവും ചുരുങ്ങി. ഭാനു ഓർമ്മകളിലെ പടികളിറങ്ങി. സമയം എട്ട് മണി കഴിഞ്ഞു. നമുക്ക് പോയാലോ? ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ഭാനു തലയാട്ടി. രണ്ടുപേരും നടയിലേക്കൊന്ന് നോക്കി നെറുകിൽ വെച്ച് തിരിഞ്ഞു നടന്നു. കാർ പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി കാറിൽ കയറി. അവിടെ തന്നെയുള്ള ശ്രീവിലാസം ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാണ് മടങ്ങിയതവർ. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ സിദ്ധി മക്കളുമായി തിരിച്ചെത്തിയിരുന്നു. വല്ലിച്ച, വല്യമ്മേ വിളിച്ചുകൊണ്ട് ചന്ദ്ര ഓടി വന്നു. അല്ല, നമ്മുടെ താരം എവിടെ? ഇന്ദ്രൻ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. റൂമിലാണ് കണ്ണാ. അടച്ചിരിക്കാൻ പറഞ്ഞാൽ അതൊന്നും കൂട്ടാക്കില്ല. പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ. എന്നാലും അവൾക്ക് എന്തോ ചമ്മൽ പോലെ. മുകളിലെ റൂമിലുണ്ട്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളൊന്ന് കണ്ടിട്ട് വേഷം മാറി വരാം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുകളിലെ റൂമിലേക്ക് നടന്നു. ഒപ്പം ചന്ദ്രയുണ്ട്. വിശേഷങ്ങൾ പറയുന്ന തിരക്കിലാണ് അവൾ. നീ വല്ലാതെ അവളെ കളിയാക്കി കൊല്ലണ്ട, നിനക്ക് ഊഴം വരും, ഇന്ദ്രൻ തമാശ രൂപത്തിൽ പറഞ്ഞു. വാതിൽ ലോക്കല്ലായിരുന്നു. വാതിൽ തുറന്ന് ഇന്ദ്രനും ഭാനുവും അകത്തേക്ക് കയറി. ഹലോ, എന്താ ഉറക്കാണോ സൂര്യക്കുട്ടി? കട്ടിൽ കമിഴ്ന്ന് കിടക്കുന്ന സൂര്യയെ നോക്കി ചോദിച്ചു ഇന്ദ്രൻ. സൂര്യ വേഗം എഴുന്നേറ്റിരുന്നു. എന്നത്തെക്കാളും അവളുടെ മുഖത്തിന് സൗന്ദര്യം കൂടുതലായി തോന്നി അവന്. വല്യച്ഛൻ്റെ കുട്ടി വലിയ പെണ്ണായി അല്ലേ? ഇന്ദ്രൻ അവളെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വല്യച്ഛാ, അത് പിന്നെ. പെട്ടെന്ന് സൂര്യ അവനെ വട്ടം പിടിച്ച് കരഞ്ഞു. അയ്യേ, സൂര്യക്കുട്ടി കരയുവാണോ? എന്ത് കാര്യത്തിന്? പെൺകുട്ടികൾ വലിയ കുട്ടിയാകുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, ഭാനു പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. സൂര്യ വേഗം ഭാനുവിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു. പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ല, ഇതൊക്കെ പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് നെറ്റിയിലൊരു മുത്തവും കൊടുത്തു പറഞ്ഞു ഭാനു. അല്ല, നിങ്ങൾ രണ്ടുപേരും വല്യച്ഛനോടും വല്യമ്മയോടും കൺഗ്രാസ് പറഞ്ഞില്ലല്ലോ, അത് മോശമായി പോയി കേട്ടോ. ഇന്ദ്രൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സോറി വല്യച്ഛ, സോറി വല്യമ്മേ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് തങ്ങളുടെ വലത് കൈ ഭാനുവിൻ്റെ വയറിൽ തൊട്ടു. ഞങ്ങളുടെ കുഞ്ഞുവാവ സുഖമായിട്ടിരിക്കുന്നു അല്ല വല്യമ്മേ? ക്ലാസ്സിൽ ഒട്ടുമിക്ക കുട്ടികൾക്കും ബ്രദറും സിസ്റ്ററൊക്കെയുണ്ട്. ഞങ്ങൾക്കും അതുപോലെ ഇനി കുഞ്ഞുവാവ ഉണ്ടാകാൻ പോകുന്നു. അച്ഛൻ പറഞ്ഞപ്പോൾ തുള്ളിച്ചാടാൻ തോന്നി. പിന്നെ ഞങ്ങൾക്ക് അനിയമ്പാവയും മതി കേട്ടോ. ഭാനുവിൻ്റെ കവിളിൽ ഉമ്മ വെച്ച് ഇരുവശത്ത് നിന്നുകൊണ്ട് രണ്ടുപേരും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു ഭാനുവിൻ്റെ. ഇരുവരെയും ചേർത്ത് പിടിച്ചവള്. ഇതെല്ലാം കണ്ട് റൂമിന് പുറത്തു നിന്നിരുന്ന അളകയുടെ കണ്ണുകൾ ചുവന്ന ദേഷ്യം കൊണ്ട്. അനിയൻ വാവ മതി പോലും, ശരിയാക്കി തരാൻ ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഏതോ നമ്പർ ഡയൽ ചെയ്ത് കാതോട് ചേർത്തു അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. നാശം പിടിക്കാൻ ഈ പെണ്ണ് എവിടെ പോയി കിടക്കുന്നു പറഞ്ഞുകൊണ്ട് വീണ്ടും ഡയൽ ചെയ്തു അളക. രണ്ട് റിങ് അടിച്ചു നിന്നതിന് ശേഷമാണ് പൂർണിമ ഫോൺ എടുത്തത്. എന്താടി ഏട്ടത്തി, ഇപ്പോഴെങ്കിലും വിളിക്കാൻ തോന്നിയില്ല നിനക്ക്? ഫോൺ എടുത്തപ്പോൾ തന്നെ പൂർണിമ ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ കാര്യങ്ങളാകെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണക്കിന് പോയാൽ നിനക്ക് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഏഴയലത്ത് പോലും വരാൻ കഴിയില്ല ഇനി. ഇവിടെ എല്ലാവരും അവളെ തലയിലേക്ക് വെച്ചിരിക്കുകയാണ്. പോരാത്തിന് കുഞ്ഞുണ്ടാകാൻ പോകുന്നു. മൂത്ത മകനും കുഞ്ഞു ജനിക്കാൻ പോകുന്ന ആഘോഷത്തിലാണ് ഇവിടെ എല്ലാവരും. അളക പറയുന്നത് ശ്രദ്ധിച്ചു കേട്ട് പൂർണിമ, നീ എന്തോന്നും മിണ്ടാതെ നിൽക്കുന്നത്? എനിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. കുഞ്ഞ് ജനിക്കോ മരിക്കോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല. കുഞ്ഞുകൂടി ജനിച്ചാൽ ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല നിനക്ക്. അത് ഓർമ്മ വേണം. അളക പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ മറുപടിക്കായി കാതോർത്തു. എല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മുടെ നീക്കങ്ങളെല്ലാം രഹസ്യമായിരിക്കണം. ഇനി അങ്ങോട്ട് ഇവിടെ വെച്ച് ഒന്നും പറയാൻ പറ്റില്ല. നാളെ നേരിട്ട് കാണാം. ഞാൻ ഓഫീസിലേക്ക് വരാം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എൻ്റെ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന മഹാൻ വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയ സാഹചര്യം എന്തെന്നറിയോ? പൂർണിമ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഇല്ല, എന്താണ് ഉണ്ടായത്? അളക നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ ഏട്ടത്തിയായി പട്ടം ചാർത്തി കൊണ്ടുവന്നവൾ ഇങ്ങടെ മകളാണെന്ന് അപ്പുറത്തുനിന്ന് കേട്ട വാർത്തയിൽ പകച്ചു നിന്ന് പോയി അളക. നീ നീ എന്താ പറഞ്ഞത്? ഭാനു പ്രഭാകരൻ നായരുടെ മകളാണെന്നോ? വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു അവൾ. അതെ, ഞാനും അമ്മയും അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം ചർച്ച ചെയ്യുന്ന കേട്ടാണ് അയാൾ സർവ്വശക്തിയും എടുത്ത് എഴുന്നേറ്റ് വന്നത്. ഇനി ഒരു മടങ്ങി വരവുണ്ടാകില്ലെന്ന് കരുതിയെടുത്തു നിന്നും ഉയർത്തെഴുന്നേറ്റു അയാൾ. സ്വന്തം മകൾക്ക് ആപത്ത് വരുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ. അതുകൊണ്ട് ഇവിടെ വെച്ച് ഇനിയൊന്ന് സംസാരിക്കാനോ ഗൂഢാലോചന ചെയ്യാനോ കഴിയില്ല. അതാണ് നേരിട്ട് വരാമെന്ന് പറഞ്ഞത്. എന്തായാലും അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം. അതിനെന്ത് വൃത്തികേട് ചെയ്യാൻ ഞാനും അമ്മയും ഒരുക്കമാണ്. ആരൊക്കെതിരെ വന്നാലും ഇന്ദ്രേട്ടനെ എനിക്ക് വേണം. വല്ലാത്തൊരു ആവേശത്തോടെ പറഞ്ഞു പൂർണിമ. അതെ, ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. വൈകുന്തോറും അപകടമാണ്. ഇനി നമ്മുടെ പരിശ്രമം അതിനു വേണ്ടിയുള്ളതായിരിക്കണം. ഞാനുണ്ട് നിന്റെ കൂടെ എന്തിനും. അളക പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. കുറച്ചു സമയം എന്തോ ചിന്തിച്ച് അങ്ങനെ തന്നെ നിന്നതിന് ശേഷം തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് മാറിൽ ഇരു കൈകളും പിണച്ചു കെട്ടി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടത്. ഇന്ദ്രനെ കണ്ടത് അളകയുടെ ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളി ചാലിട്ടൊഴുകിയിറങ്ങി. കഴിഞ്ഞോ ചർച്ച? വല്ലാത്തൊരു ശബ്ദത്തിൽ ചോദിച്ചു ഇന്ദ്രൻ.
അത് പിന്നെ അളക നിന്ന് പരുങ്ങി. കള്ളം പറഞ്ഞ് ഇനി എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട, എല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിനെ നിനക്ക് ഇല്ലാതാക്കണമല്ലേ? ഒരു ഭ്രാന്തിനെ പോലെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ നിങ്ങളുടെ മുൻപിലൂടെ അലഞ്ഞു നടന്നു ഞാൻ. അപ്പോഴൊക്കെ വലിയ സഹതാപമായിരുന്നു നിനക്ക്. ഞാൻ പെണ്ണ് കെട്ടിയതും ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നൊന്നും നിങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ലേ? ഏതോ ഗർത്തത്തിൽ നിന്നതുപോലെ അവൻ്റെ സ്വരം കാതുകളിൽ മുഴങ്ങി കേട്ടു അളക. അത് അല്ല, ഏട്ടൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അളക പറഞ്ഞു തീർന്നില്ല. ഇന്ദ്രൻ്റെ വലതുകരം ഉയർന്നു പൊങ്ങി അവളെ ഇടത് കവിളിൽ. ഇന്ദ്രൻ്റെ കൈ പതിഞ്ഞതും ചെവിയിൽ നിന്നും എന്താ മോളിച്ച് കേട്ടു അളക. കണ്ണുകളിൽ ഇരുട്ട് പരക്കുന്നത് പോലെയും. കൂടുതൽ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ട നീ. കണ്ടോ, എൻ്റെ ഫോൺ ഓണാണ്. ഇവിടെ നടന്ന സംഭാഷണം ഉൾപ്പെടെ ഉള്ള വീഡിയോ സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ വിളിക്കുന്നത് പൂർണ്ണിയെ തന്നെയായിരിക്കുമെന്ന് നിന്റെ പതുങ്ങി വരവിൽ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അത് തന്നെയാണ് നിന്റെ പിന്നാലെ നീ കാണുന്നത് ഞാൻ പിന്തുടർന്നു വന്നത്. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു ഇന്ദ്രൻ. എല്ലാം അവസാനിച്ചു ഈ നിമിഷമെന്ന് അളകി ഉറപ്പിച്ചു. സിദ്ധി ഈ വിവരം അറിഞ്ഞാൽ തന്നെ ഇപ്പം തന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. ഓർക്കുമ്പോൾ തന്നെ ശരീരം വിറകൊണ്ടു അവളെ. നീ ഒന്ന് മനസ്സിലാക്കി വെച്ചോ, ഭാനുവിനെതിരെ നീ ചെറുവിരൽ അനക്കിയാൽ പിന്നെ നിന്റെ സ്ഥാനം ഈ വീടിന് പുറത്തായിരിക്കും. ഇത് പറയുന്നത് ഇന്ദ്രജിത്ത് വർമ്മയാണ്. ഈ വീട്ടിലെ അവസാന വാക്ക് എൻ്റേതാണ് എന്ന് നിനക്കറിയാലോ. കൂടുതൽ ഭാരമെടുത്ത് തലയിൽ വെക്കാതെ നിന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിൽ നിനക്ക് ഇപ്പോഴുള്ള സ്ഥാനം എന്നുമുണ്ടാകും. അതല്ല, തല തെറിച്ച് അവളുടെ കൂടെ ചേർന്ന് എനിക്കെതിരെ നിന്നാലുണ്ടല്ലോ, ഇതുവരെ കണ്ട ഇന്ദ്രനായിരിക്കില്ല നിന്റെ മുന്നിൽ. അവൾക്ക് നേരെ ചൂണ്ടുവിരൽ ആട്ടിക്കൊണ്ട് കണ്ണുകൾ ചുവന്ന ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ പറഞ്ഞു ഇന്ദ്രൻ. അളക ഭയന്ന് നിന്നു. താനെന്തെങ്കിലും പറഞ്ഞു പോയാൽ തന്നെ കൊല്ലാൻ പോലും മടിക്കില്ല ഇന്ദ്രൻ എന്ന ചിന്ത അവളുടെ ഉള്ളിൽ ഉടലെടുത്ത് കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടുമില്ല, നീയൊന്നും പറഞ്ഞിട്ടുമില്ല പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ തിരിഞ്ഞു നടന്നു. ഭാനു അപ്പോഴേക്കും റൂമിൽ പോയി വേഷം മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ദ്രൻ റൂമിലേക്ക് വന്നു. അല്ല, മക്കളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് എവിടേക്കാണ് പോയത്? ഭാനു പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, ഒരു കള്ള് പൂച്ച ഇവിടെ അറിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. കണ്ണ് തെറ്റി അകത്ത് കയറാൻ നോക്കിക്കൊണ്ട് ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാൻ പറയാൻ പോയതാണ്. ഇന്ദ്രൻ പറയുന്ന കേട്ട് ഭാനു തെല്ലുറക്കെ ചിരിച്ചു പോയി. ഇന്ദ്രേട്ടൻ പറയുന്ന കേട്ടാ തോന്നും പൂച്ച ഏതാണ്ട് ഇന്ദ്രേട്ടൻ്റെ കൂടെ പഠിച്ചതാണെന്ന്. ഇന്ദ്രേട്ടൻ പറയുന്നത് കൃത്യമായി പൂച്ചയ്ക്ക് മനസ്സിലായല്ലോ. ആഹാ, എൻ്റെ ഭാര്യയ്ക്ക് തമാശ പറയാൻ അറിയാലോ അല്ലേ? പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭാനുവിൻ്റെ കവിളിൽ പിടിച്ച് ചെറുതായി വലിച്ചു. വേഷം മാറി വാ ഇന്ദ്രേട്ടാ, കഴിക്കാം. ഭാനു അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കട്ടിലിനരികിലേക്ക് നീങ്ങി. അതെ, വല്ലാത്ത ക്ഷീണം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വാഷ്റൂമിലേക്ക് കയറി. ഭാനുവിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ദ്രൻ്റെ മനസ്സ് വല്ലാതെ മുറിവേറ്റിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ തനിക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നെന്ന് കരുതിയിരുന്നില്ല. അത് സ്വന്തം അനിയത്തിയെ പോലെ കണ്ടിരുന്നവൾ തന്നെ നെഞ്ചിൽ കത്തികൊണ്ട് താഴ്ത്തിയതുപോലെ തോന്നിയവന്. ഇല്ല, ഇനിയും പരീക്ഷണ വസ്തുവാകാൻ കഴിയില്ല ഇന്ദ്രന്. ഭാനു അവളിനിയും വേദനിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല. എത്രയും പെട്ടെന്ന് മാറി താമസിക്കണം. ആരുടെയും കണ്ണിലെ കരടാകാൻ പാടില്ലിനി. വാഷ്റൂമിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴേക്കും പലതും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു ഇന്ദ്രൻ.
ഭാനുവിൻ്റെ അരികിൽ ചേർന്ന് കിടന്ന് വലത് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. നെറ്റിയിലും കവിളിലും ചുണ്ടുകളിലും ഉമ്മ വെച്ചു അവൻ. മൃദു ചുംബനങ്ങളാലും തലോടലുകളും ചേർത്ത് പിടിക്കലും കൊണ്ട് തൻ്റെ വികാരത്തെ അടക്കി നിർത്തി ഇന്ദ്രൻ. പിറ്റേ ദിവസം മുതൽ തിരക്കായിരുന്നു ഇന്ദ്രപ്രസ്ഥത്തിൽ. സൂര്യയുടെ വിവരമറിഞ്ഞ് അച്ഛമ്മയും പാപ്പന്മാരും അടുത്ത ബന്ധുക്കളെല്ലാവരും എത്തി. അളകയുടെ വീട്ടിൽ നിന്നും ഓരോരുത്തരും വന്നുകൊണ്ടിരുന്നു. കഴിയുന്നതും ഇന്ദ്രന്റെ കണ്ണിൽ നിന്നും മറിഞ്ഞു നടന്നു അളക. ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ചന്ദ്രമോളും വലിയ കുട്ടിയായി. രണ്ടുപേരുടെയും ചടങ്ങ് വിപുലമായി നടത്താൻ തന്നെ തീരുമാനിച്ചു എല്ലാവരും. അങ്ങനെ ഒരു ആഘോഷം കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കി നിമിഷയെയും മോളെയും നിമിഷയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെ ജ്യോതിയെ അനിയുടെ വീട്ടിലേക്കും. ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു അനി. കാർ വന്ന് നിന്നപ്പോൾ തന്നെ സിറ്റൗട്ടിലിരുന്ന പേപ്പർ വായിക്കുകയായിരുന്ന നിർമ്മലാമ്മ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു ജ്യോതി. കുഞ്ഞിനെ എടുത്ത ജ്യോതി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് നിർമ്മലാമ്മ അകത്തുനിന്നും വന്നത്. ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് എൻ്റെ ശബ്ദത്തിന് മേലെ ശബ്ദം ഉയരാതെ നിൽക്കാമെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ വീട്ടിലേക്ക് കയറിയാൽ മതി. പിന്നെ തോന്നിമാസം ഇവിടെ നടക്കില്ല. വാക്കുകൾ കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിർമ്മലാമ്മ. അമ്മേ, ഞാനെല്ലാം പറഞ്ഞിരുന്നല്ലോ. അനി അനിഷ്ടത്തോടെ അമ്മയെ നോക്കി പറഞ്ഞു. നീ പറഞ്ഞത് ശരി തന്നെയാണ്. എനിക്ക് കേൾക്കേണ്ടത് ഇവളുടെ നാവിൽ നിന്നാണ്. തീ പറഞ്ഞതുപോലെ ജ്യോതിയെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു നിർമ്മലാമ്മ. സമ്മതം. നിർവികാരത്തോടെ പറഞ്ഞു ജ്യോതി. എന്തും നേരിട്ട് കുറച്ചു കാലം ഇവിടെ പിടിച്ചു നിന്നേ മതിയാകൂ. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. യുദ്ധത്തിൽ ജയിച്ച പോരാളിയെപ്പോലെ അകത്തേക്ക് കയറിപ്പോയി നിർമ്മലാമ്മ. ഒഴിഞ്ഞ മനസ്സോടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ജ്യോതി അകത്തേക്ക് കയറി.